നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കാശ്മീരിൽ മതം നോക്കി തീവ്രവാദം. എന്നാൽ മലപ്പുറത്ത് നമ്മൾ കാണുന്നത് മതം നോക്കി നിയമം നടപ്പിലാക്കൽ. അധ്യാപകരുടെ മതം നോക്കിയുള്ള കണക്കെടുപ്പാണ് ഇപ്പോൾ വലിയ പുലിവാല് പിടിച്ചിരിക്കുന്നത് പിണറായി വിജയൻ സർക്കാരിന്. ക്രൈസ്തവ വിശ്വാസികളായ ജീവനക്കാർ വരുമാന നികുതി അടയ്ക്കാതെ നിയമലംഘനം നടത്തുന്നുവെന്ന് കാണിച്ച് ഇസ്ലാം മതസ്ഥനായ ഒരു വ്യക്തി നൽകിയ അടിസ്ഥാനമില്ലാത്ത ഒരു പരാതി. ഈ പരാതിയിൽ അന്വേഷണം നടത്തണമെന്ന വിഡ്ഢിത്തം നിറഞ്ഞ ഒരു സർക്കുലർ. ഒരു കഴമ്പുമില്ലാത്ത പരാതി. ആദായ നികുതി അടയ്ക്കുന്നുവോ ഇല്ലയോ എന്നത് സംസ്ഥാന സർക്കാരിൻ്റെ വിഷയമേ അല്ല. എന്നിട്ടും അന്വേഷണം നടത്തണമെന്ന വിഡ്ഢിത്തം നിറഞ്ഞ ഒരു ഉത്തരവ്. ഒടുവിൽ ആദായ നികുതി വിഷയത്തിൽ സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവ് അവർ തന്നെ പിൻവലിച്ചു. കഴിഞ്ഞ ഫെബ്രുവരി 21-ന് ഇറക്കിയ സർക്കുലർ മരവിപ്പിച്ച് സർക്കാർ പുതിയ ഉത്തരവ് പുറത്തിറക്കി. എന്നാൽ ഒരു മാസത്തിന് ശേഷം മലപ്പുറം അരീക്കോട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ പേരിൽ ഒരു പുതിയ സർക്കുലർ പ്രത്യക്ഷപ്പെട്ടു. സ്കൂളുകളിൽ സർക്കാർ ശമ്പളം കൈപ്പറ്റുന്ന ക്രിസ്തുമത വിശ്വാസികളായ ആദായ നികുതി അടയ്ക്കാത്ത ജീവനക്കാരുണ്ടെങ്കിൽ റിപ്പോർട്ടാക്കി 2 ദിവസത്തിനുള്ളിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ ലഭ്യമാക്കണം എന്ന് കാട്ടിക്കൊണ്ടായിരുന്നു സർക്കാർ ഉത്തരവ്. ആദായ നികുതി അടയ്ക്കാത്ത അധ്യാപകരെ കണ്ടെത്തുകയാണ് ഉദ്ദേശമെങ്കിൽ സർക്കാർ എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകളിലെ ആദായ നികുതി അടയ്ക്കാത്ത അധ്യാപകരുടെ ലിസ്റ്റ് തയ്യാറാക്കി തരാൻ ആവശ്യപ്പെടാം. അതിനു പകരം ഒരു മതത്തിലെ അധ്യാപകരുടെ കണക്കെടുപ്പ് നടത്തുന്ന ഏറ്റവും വിചിത്രമായ ഉത്തരവ്. ഇതാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ്? ക്രിസ്ത്യൻ അധ്യാപകരെ മാനസികമായി തകർക്കുകയാണ് ഈ ഉത്തരവ് വഴി ചിലർ ലക്ഷ്യമിട്ടത് എന്ന് കാസയെപ്പോലുള്ളവർ പരിഹസിക്കുന്നു. ഈ ഉത്തരവ് വലിയ വിവാദമായി. ഒടുവിൽ സംസ്ഥാന സർക്കാരിന് തിരിച്ചുകൊള്ളുന്ന അവസ്ഥ. മതം തിരിച്ച് വിവരം തേടിയ ഈ വിവാദ ഉത്തരവിൻ്റെ പേരിൽ ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിലെ 4 ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. കഴിഞ്ഞ 22-ാം തീയതിയാണ് അരീക്കോട് AEO വിവാദമായ കത്തയക്കുന്നത്. ആദായ നികുതിയുടെ കണക്കുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട അധ്യാപകരുടെ പട്ടികയാണ് ഈ കത്തിൽ ആവശ്യപ്പെട്ടത്. തീർത്തും നിരുത്തരവാദപരമായ സമീപനമാണ് AEOയുടെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ സംഭവിച്ചത്. എന്നാൽ വിഷയത്തിൽ കൃത്യമായ വിശദീകരണം നൽകാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞില്ല. വിദ്യാഭ്യാസ വകുപ്പിനെതിരെ രൂക്ഷ പ്രതികരണവുമായി ഇതിനിടയിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ള നേതാക്കൾ രംഗത്തെത്തി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കാര്യാലയത്തിലെ administrative assistant Manoj PK, junior superintendent Apsara, Malappuram വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ അധിക ചുമതല വഹിക്കുന്ന മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഗീതാകുമാരി, അരീക്കോട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ അധിക ചുമതല വഹിച്ചിരുന്ന സീനിയർ സൂപ്രണ്ട് ഷാഹിന AK എന്നിവരെയാണ് ഇപ്പോൾ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇത്തരമൊരു വിവാദ ഉത്തരവ് ഒരു ഉദ്യോഗസ്ഥൻ സ്വന്തം നിലയിൽ പുറത്തിറക്കില്ല. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് ഇത്തരമൊരു ഉത്തരവിറക്കിയെങ്കിൽ അതിന് സർക്കാരിൽ നിന്നുള്ള നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടാവും. പ്രത്യേകിച്ച് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും അദ്ദേഹത്തെ വിളിപ്പിച്ചിട്ടുണ്ടാവാം. ഇപ്പോഴിതാ 4 ജീവനക്കാരെ ബലിയാടാക്കി സർക്കാരും ഇതിന് പിന്നിൽ കളിച്ചവരുമൊക്കെ രക്ഷപ്പെടുന്നു. 2024 നവംബർ 23-ന് കോഴിക്കോട് സ്വദേശി അബ്ദുൽ കലാം കെ എന്ന വ്യക്തി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് ഒരു കത്ത് നൽകുന്നു. സർക്കാർ ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്ന ക്രിസ്തുമത വിശ്വാസികളായ ജീവനക്കാർ ഇൻകം ടാക്സ് നിയമങ്ങൾ, രാജ്യത്തെ നിലവിലുള്ള മറ്റ് സർക്കാർ നിയമങ്ങൾ, സർക്കാർ ചട്ടങ്ങൾ എന്നിവ കാറ്റിൽ പറത്തി ഒരു രൂപ പോലും സർക്കാരിലേക്ക്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഇൻകം ടാക്സ് അടയ്ക്കാതെ മുങ്ങി നടക്കുന്നുവെന്നാണ് ഈ വിചിത്ര പരാതി. ഇനിയാണ് സംഭവങ്ങളുടെ ഏറ്റവും വിചിത്രവശം. 2025 ഫെബ്രുവരി 13-ന് ഈ പരാതിയിന്മേൽ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് മനോജ് PK ഒരു ഉത്തരവിറക്കുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റിന് എന്തായാലും രാഷ്ട്രീയ നേതാക്കളുടെ പിന്തുണയില്ലാതെ ഇത്തരമൊരു ഉത്തരവിറക്കാനുള്ള ആർജവമൊന്നുമില്ല. അഥവാ DPIയുടെ വാക്കാലുള്ള നിർദ്ദേശമെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. സംഗതി വിവാദമായപ്പോഴാണ് മനോജിന് കത്തിയത്. 2025 ഫെബ്രുവരി 20-ന് ഈ പരാതിയിന്മേൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിൽ നിന്ന് തുടർ നിർദ്ദേശം ലഭിക്കുന്നതുവരെ ഈ വിഷയത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതില്ല എന്ന് ചൂണ്ടിക്കാട്ടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിലെ മറ്റൊരു അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് ജൂനിയർ സൂപ്രണ്ട് അപ്സര മറ്റൊരു നിർദ്ദേശം നൽകുന്നു. എന്നാൽ അപ്പുറത്ത് നടക്കുന്നത് വലിയ കളികൾ. 2025 ഫെബ്രുവരി 13-ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിൽ നിന്ന് അയച്ച ആദ്യ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ടാക്കി 5 ദിവസത്തിനുള്ളിൽ നൽകണമെന്ന നിർദ്ദേശവുമായി 2025 മാർച്ച് 4-ന് മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ അധിക ചുമതല വഹിക്കുന്ന മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഗീതാകുമാരി എല്ലാ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർക്കും നിർദ്ദേശം നൽകുന്നു. അവിടെയും കാര്യങ്ങൾ തീരുന്നില്ല. 2025 ഏപ്രിൽ 22-ന് മലപ്പുറം അരീക്കോട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ അധിക ചുമതല വഹിച്ചിരുന്ന സീനിയർ സൂപ്രണ്ട് ഷാഹിന AKയുടെ കാര്യാലയത്തിൽ നിന്നും 2025 ഏപ്രിൽ 20-ന് DD ഓഫീസിൽ നിന്നും ലഭിച്ച നിർദ്ദേശം എന്ന സൂചന ചൂണ്ടിക്കാട്ടി ക്രിസ്തുമത വിശ്വാസികളായ ആദായ നികുതി അടയ്ക്കാത്ത ജീവനക്കാരുണ്ടെങ്കിൽ റിപ്പോർട്ടാക്കി 2 ദിവസത്തിനുള്ളിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ ലഭ്യമാക്കണമെന്ന് കാട്ടി ഒരു ഉത്തരവ് സ്കൂളുകളിലേക്ക് അയക്കുന്നു. തുടർന്ന് വലിയ വിവാദമുയരുകയും വിഷയം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു.
ഇതിനു പിന്നിൽ വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ടോ എന്ന സംശയം ഉയർന്നു വന്നു. എന്നാൽ വിദ്യാഭ്യാസ മന്ത്രി പൊടി തട്ടി. സർക്കാർ ജീവനക്കാരായ നാലുപേരുടെ തോളിൽ ഇതിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായി വെച്ചുകെട്ടി സർക്കാർ കൈകഴുകി. അവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് വിവാദത്തിൽ നിന്ന് തടിയൂരി. കഴിഞ്ഞ കുറേ കാലമായി കേരളം നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം തന്നെയാണിത്. മതം നോക്കി നിയമം നടപ്പിലാക്കൽ. ഇത് നമ്മൾ മലപ്പുറം ജില്ലയുടെ പേരിൽ മുൻപ് PV Anwar വിവാദമുയർന്നപ്പോൾ കേട്ടതാണ്. അതിന്റെ തുടർചലനങ്ങളാണിതൊക്കെ. സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ ഒരു പരാതിയുമായി മുന്നോട്ട് വന്ന അബ്ദുൽ കലാം കെ എന്ന വ്യക്തിക്കെതിരെ DGPക്ക് പരാതി നൽകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് ഇപ്പോൾ സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതും ഗത്യന്തരമില്ലാതെ. എന്തു തന്നെയായാലും കേരളത്തിന്റെ പോക്ക് അത്ര ശരിയല്ല എന്നുറപ്പിക്കുന്നതാണ് ഈ വിചിത്ര ഉത്തരവുകൾ. ഇത് വിവാദമായതുകൊണ്ട് ജനമറിഞ്ഞു. ഇതൊക്കെ വെറും സാമ്പിൾ ടെസ്റ്റ് ഡോസുകളാണ് എന്ന് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ എഴുതുന്നു. ഭാവിയിൽ പഞ്ചായത്ത് വക ജീപ്പിലെ ഉച്ചഭാഷണിയിൽ നിന്നും ഈ ഒരു അറിയിപ്പ് കേട്ടാലും ഞെട്ടാതിരിക്കാനുള്ള ടെസ്റ്റ് ഡോസ്. ഇത്തരം സർക്കുലറുകൾക്കെതിരെ കേരളത്തിൽ മണിപ്പൂരും ജബൽപൂരുമൊക്കെ പറഞ്ഞു കുരയ്ക്കുന്ന ഏതെങ്കിലുമൊക്കെ ആളുകളുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. കേരളത്തിലെ പ്രത്യേക സാഹചര്യം മനസ്സിലാക്കി വേണ്ടേ മതസ്പർദ്ധ വളർത്താനിടയുള്ള ഇത്തരം ഉത്തരവുകൾ സർക്കാർ ഉദ്യോഗസ്ഥർ പുറത്തിറക്കേണ്ടത്? അഥവാ ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ആ ശക്തികൾ ആരാണ് എന്ന് തിരിച്ചറിയേണ്ട ഉത്തരവാദിത്വം കേരളത്തിലെ ഈ പ്രത്യേക മതവിഭാഗത്തിനില്ലേ? ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.